നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ മൂന്ന് മാസം കാലാവധിയുള്ള സന്ദർശക വിസകൾ വീണ്ടും അനുവദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അറുപത് ദിവസം കാലാവധിയുള്ള വിസകൾ പ്രാബല്യത്തിൽ വരുന്നതിനൊപ്പം തൊണ്ണൂറ് ദിവസ സന്ദർശക വിസകൾ അനുവദിക്കുന്നത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള സന്ദർശക വിസകൾ അനുവദിക്കുന്നുണ്ടെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security call സെന്ററും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മെയ് മാസം അവസാനത്തോടെ തന്നെ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള സന്ദർശക വിസകൾ അനുവദിച്ചു തുടങ്ങിയതായി ചില ട്രാവൽ ഏജൻസികളും പറയുന്നു. തൊണ്ണൂറ് ദിവസം യു എ ഇയിൽ ചെലവഴിക്കുന്നതിനോടൊപ്പം രാജ്യം വിടാതെ തന്നെ നിശ്ചിത തുക ഫീസടച്ച് ഈ വിസയുടെ കാലാവധി നീട്ടുകയും ചെയ്യാം. നിലവിൽ മുപ്പത് ദിവസത്തേക്കും അറുപത് ദിവസത്തേക്കുമുള്ള കാലാവധിയിൽ അനുവദിക്കുന്ന ടൂറിസ്റ്റ് വിസകളും തൊണ്ണൂറ് ദിവസത്തെ കാലാവധിയിൽ അനുവദിക്കുന്ന വിസിറ്റ് വിസകളുമാണ് ലഭ്യമായിട്ടുള്ളത്. തൊണ്ണൂറ് ദിവസത്തേക്കുള്ള സന്ദർശക വിസയ്ക്ക് വിവിധ ട്രാവൽ ഏജൻസികളിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിർഹം വരെയായിരിക്കും നിരക്ക്. അതായത് മുപ്പത്തി മൂവായിരം രൂപ മുതൽ നാൽപ്പത്തിനാലായിരം രൂപ വരെ നിരക്ക് ഈടാക്കാം. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ലഭ്യമാകും. പാസ്പോർട്ടിന്റെ കോപ്പിയും അടുത്തിടെ എടുത്ത കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമാണ് വിസയ്ക്ക് അപേക്ഷിക്കാൻ ഫീസിന് പുറമെ ആവശ്യമായി ഉള്ളത്. അതേസമയം യു എ ഇയിൽ എത്തുന്ന സന്ദർശക വിസക്കാർക്ക് രാജ്യത്തിനകത്ത് മുപ്പത് ദിവസത്തേക്ക് കൂടി കാലാവധി നീട്ടാം. നേരത്തെയും വിസകൾ രാജ്യത്തിന് പുറത്തു പോകാതെ പുതുക്കാനുള്ള സൗകര്യം ലഭ്യമായിരുന്നുവെങ്കിലും പിന്നീട് ഇത് നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ തീരുമാനമാണ് വീണ്ടും പുനരാരംഭിച്ചത്. രാജ്യത്തെ Federal Authority for Identity and Citizenship, General Directorate of Residency and Foreigners Affairs എന്നിവയാണ് ഇത് സംബന്ധിച്ച തീരുമാനം അടുത്തിടെ പുറത്തുവിട്ടത്. എമിഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ റെസിഡൻസി എൻട്രി പെർമിറ്റ് പരിഷ്കാരങ്ങളിൽ ഒന്നാണിത്. സന്ദർശക വിസയിൽ ബന്ധുക്കളെ യു എ ഇയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പ്രവാസികൾക്ക് ആശ്വാസമാണ് പുതിയ തീരുമാനം. നിലവിൽ Federal Authority for Identity and Citizenship വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അറിയിപ്പ് പ്രകാരം മുപ്പത് ദിവസവും അറുപത് ദിവസവും കാലാവധിയുള്ള സന്ദർശക വിസകൾ മുപ്പത് ദിവസത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. ഒരു സന്ദർശക വിസയുടെ കാലാവധി പരമാവധി ദീർഘിപ്പിക്കാനാവുന്നത് നൂറ്റി ഇരുപത് ദിവസം വരെയാണെന്നും അറിയിപ്പിൽ പറയുന്നു. ഒരു മാസത്തേക്ക് വിസ ദീർഘിപ്പിക്കാൻ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദിർഹമാണ് ചെലവ് വരുന്നത് എന്ന് ട്രാവൽ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മുപ്പത് ദിവസത്തേക്ക് വിസ രാജ്യത്തിനകത്ത് നിന്ന് ദീർഘിപ്പിക്കാൻ മുടക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തിലധികം രൂപയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.